മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി അനുമോൾ. സീരിയലിലൂടെയാണ് അനുമോൾ അഭിനയ രംഗത്തേക്ക് എത്തിയതെങ്കിലും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന കോമഡി പ്രോഗ്രാമിലൂടെയാണ് അനുമോൾ ഏറെ പ്രശസ്തയായത്. കൂടുതൽ ജനപ്രീതി നേടിയെടുത്തതും സ്റ്റാർ മാജിക് എന്ന കോമഡി പ്രോഗ്രാമിലൂടെ തന്നെ. പലതവണ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള പ്രോഗ്രാമാണ് സ്റ്റാർ മാജിക്. എന്നിരുന്നാൽ കൂടിയും അതിലെ ഓരോ താരങ്ങളും പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് അനുമോൾ തന്നെയാണെന്ന് പറയാം. പാടാത്ത പൈങ്കിളി, സുരഭിയും സുഹാസിനിയും, അബി വെഡ്സ് മഹി എന്നിങ്ങനെ നിരവധി സീരിയലുകളിൽ തിളങ്ങി നിന്നിരുന്ന താരം തന്നെയാണ് അനുമോൾ. സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലെ കഥാപാത്രത്തിനാണ് താരത്തിന് ഏറെ ജനപ്രീതി നേടിക്കൊടുത്തത്. നിറയെ ആരാധകരെ സ്വന്തമാക്കാനും ഈ ഒരു സീരിയലിലെ കഥാപാത്രത്തിലൂടെ താരത്തിന് സാധിച്ചിട്ടുമുണ്ട്. 10 വർഷത്തിലേറെയായിട്ടുണ്ട് അനുമോൾ അഭിനയ രംഗത്തേക്ക് എത്തിയിട്ട്. സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിൽ നടി മല്ലിക സുകുമാരനോടൊപ്പം അഭിനയിക്കുകയായിരുന്നു അനുമോൾ. എന്നാൽ ഇടയ്ക്ക് വെച്ച് മല്ലികാമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സീരിയൽ നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് ആരോഗ്യം വീണ്ടെടുത്ത് മല്ലികാമ്മ തിരിച്ചെത്തിയപ്പോൾ സുരഭിയും സുഹാസിനിയും എന്ന പരമ്പര വീണ്ടും ആരംഭിച്ചു. പക്ഷേ ഇപ്പോൾ പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ പരമ്പരയിൽ നിന്നും അനുമോളെ പുറത്താക്കിയിരിക്കുന്നു എന്നാണ്. ഇനി മുതൽ ഈ പരമ്പരയിൽ അനുമോൾ ഉണ്ടാകില്ല എന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഏറെ നിരാശപ്പെടുത്തിയിരിക്കുന്നത്. സുരഭിയും സുഹാസിനിയും സീരിയൽ വീണ്ടും ആരംഭിച്ച സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇനി മുതൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയിലെ കഥാപാത്രത്തിന് കുറച്ച് തടിയും വണ്ണവുമുള്ള ഒരാളെയാണ് നോക്കുന്നത് എന്നാണ് ഡയറക്ടർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അനുമോളെ ഒഴിവാക്കേണ്ടി വന്നതെന്നും അല്ലാതെ മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നുമാണ് സീരിയലിന്റെ സംവിധായകൻ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വാർത്ത പ്രേക്ഷകരിൽ ഏറെ നിരാശയാണ് ഉളവാക്കിയിരിക്കുന്നത്. കാരണം പ്രേക്ഷകർ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു അനുമോളുടെ ആ കഥാപാത്രത്തെ. അനുമോൾ മാത്രം ചെയ്താലേ ഞങ്ങൾ ഈ പരമ്പര കാണൂ എന്നൊക്കെയാണ് പല ആരാധകരും കമന്റ് ബോക്സുകളിൽ വന്ന് പറയുന്നത്. കുറച്ചുകൂടി പ്രായവും ഉയരവും തോന്നിക്കുന്ന ഒരാളെയാണ് ഇനി ഈ പരമ്പരയിലെ കഥാപാത്രത്തിന് ചേരുന്നതെന്നും അതുകൊണ്ട് മാത്രമാണ് അനുമോളെ ഈ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയതെന്നുമാണ് ഡയറക്ടർ പറഞ്ഞത്. അതുപോലെ തന്നെ അനുമോളുടെ സോഷ്യൽ മീഡിയ പേജിലും നിരവധി പ്രേക്ഷകരാണ് താരത്തിനോട് തിരികെ വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്.